bio diesel ഉം കൊണ്ട് Jharkhand ഇലേക്ക് പോകുന്ന നാലാമത്തെ ദിവസം നമ്മളിപ്പോൾ നിൽക്കുന്നത് Odisha യിലാണ്. ഇന്നലെ രാത്രി ഏകദേശം ഏഴ് മണിയൊക്കെ ആയി നമ്മൾ Odisha യിലോട്ട് കയറിയപ്പോഴത്തേക്കും. പിന്നെ ഏകദേശം ഒരു അൻ- അമ്പത് കിലോമീറ്ററോളം ഓടി നമ്മൾ ധാബയിലെത്തി. ആ, വണ്ടി പാർക്ക് ചെയ്തു, കിടന്നുറങ്ങി, ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം നമ്മളിപ്പോൾ എണീറ്റ് നിൽക്കുകയാണ് വീണ്ടും യാത്ര തുടങ്ങാനായിട്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ രംഭ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. നമുക്കിനി പോവേണ്ടത് ഭുവനേശ്വർ ആ, വഴിയാണ് പോവേണ്ടത്. അപ്പോൾ ഭുവനേശ്വറൊക്കെ കുറച്ച് അടുത്ത് തന്നെയാണ്. ഇപ്പൊ നമ്മളിവിടെ പാർക്കിങ്ങിന്റെ പിറകിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഏറ്റവും ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട് കാണാൻ. പിറകിലൊക്കെ നല്ല മലയും മഞ്ഞും കോടയും. ഇവിടെ നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. ഇപ്പൊ നിലവിൽ നല്ല മഴയും ചാറ്റൽ മഴയാണ്, നല്ല ഉറച്ച മഴയല്ല, ചാറ്റൽ മഴയും നല്ല തണുപ്പും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട്.
अभी जाना है आपको जसडीह, मिला जुला का Jharkhand.
അപ്പൊ കിത്തന ദൂർ ബാക്കി है?
One thousand one thousand
One thousand ബാക്കി है. उफ, बढ़िया.
one thousand आ चुका है।
हमको आ, ऐसा तो हम कल पहुंचेगा.
कल नहीं पहुंचेगा, अभी थ्री थ्री डे लगेगा।
कल नहीं पहुंचेगा. और ത്രീ ഡേ लगेगा.
हाँ, थ्री डे से कुछ कम।
Okay okay. വാളിയാ മൂന്ന് ദിവസം ഒന്ന്.
थ्री डे
അളിയ അളിയൻ പറയുന്ന വെച്ചാൽ ആയിരം കിലോമീറ്റർ ഉണ്ടെന്നല്ലേ?
अभी भी
അളിയ എന്തോ ദോദിൻ രണ്ടു ദിവസം.
दो दिन। मेरे पास वो लोकेशन है ना, मेरे को माल है।
कितने कितने किलोमीटर उठा रहा है?
आज जमशेदपुर पहुंचेगा है।
नौ सौ किलोमीटर से कम होगा, नौ सौ किलोमीटर
आज जमशेदपुर पहुंचा।
बता रहा है यार,
നമ്മളെ
कौन बोला?
नहीं बता रहा है।
ലാൽകൃഷ്ണൻ പറയുന്നതെന്ന് വെച്ചാ പത്ത് എഴുന്നൂറ് എണ്ണൂറ് കിലോമീറ്റർ കൂടെ ഉള്ള രണ്ടു ദിവസം കൊണ്ട് എത്താം.
देखो ये ये तो है ना, एक सेकंड, एक सेकंड,
അളിയൻ പറയുന്നത് മൂന്ന് ദിവസം കൊണ്ടെത്തും. ജഗടായ.
यही है।
रुको रुको,
ओ हम जाने का लो, लोकेशन यही है।
ये ना
ആ യഹി യഹി.
यही है।
देखो देखो यही है।
മൂന്ന് ദിവസം ഇല്ല, കാരണം ബീഹാറിൽ പോകാൻ ഇവിടുന്ന് രണ്ടു ദിവസം മതി. പാട്ന ഞാൻ പോയിട്ടുണ്ട്.
ആ
പാട്നയില് അവിടെ ഒരു ബി ഡി ബി ഒ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്.
ആ
ബിയർ ഒരു ഇതിന്റെ ലിക്വർ മാനുഫാക്ചർ ചെയ്യുന്നത്.
ഓക്കെ.
അവിടെ എത്തനോൾ എടുക്കാൻ വേണ്ടി പോയതാ. അത് ഇവിടുന്ന് ഈ സമയത്ത് ഞാൻ വണ്ടി എടുത്തിട്ട് രാത്രി കൊണ്ട് ജംഷഡ്പൂർ പാസ് ചെയ്തു. അടുത്ത ദിവസം ഉച്ചയായപ്പോ ഞാൻ കമ്പനി ചെന്നു.
രണ്ടു ദിവസം മതി.
മതി. അത് വേറെ സ്റ്റേറ്റിൽ കയറി.
അത് ദൂരെയാണ്.
ആ ദൂരെ, അത് വേറെ സ്റ്റേറ്റിൽ കയറി, നേപ്പാൾ അതിർത്തി ചെന്നില്ലേ.
ഓക്കെ ഓക്കെ. അപ്പൊ അളിയ നമ്മൾ ചോദിച്ചോട്ടെ, നമ്മളിപ്പോ വെസ്റ്റ് ബംഗാൾ കയറുമോ? നമുക്ക് ഏതൊക്കെ വഴി പോവാം?
വെസ്റ്റ് ബംഗാൾ
ഇപ്പൊ ഈ പോണ റോട്ടിൽ ഏത് വഴി പോവാം?
വെസ്റ്റ് ബംഗാൾ വഴിയും പോകാം, അല്ലാണ്ട് ബാലസൂരിൽ നിന്ന് ഇടത് തിരിഞ്ഞ് ആ, Jharkhand തന്നെ കയറി പോകാൻ പറ്റും.
ആ അപ്പൊ നമ്മളിപ്പോ ഏതാണ് ഉദ്ദേശിക്കുന്നത്?
പക്ഷെ വെസ്റ്റ് ബംഗാൾ വഴി പോകുന്ന ദൂരക്കുറവ്. പക്ഷെ അവിടെ പോലീസ് ഇച്ചിരി സീനാ.
ആ
അത് ഭയങ്കരമായിട്ട് പൈസ കൊടുക്കേണ്ടി വരും. അത് കാരണം കൈക്കൂലിയൊക്കെ കൊടുക്കേണ്ടി വരും.
കൈക്കൂലിയാണോ?
കാരണം ടാക്സി എടുക്കുകയൊക്കെ വേണം, ഇച്ചിരി വള്ളിക്കെട്ടുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അത് കാരണം നമ്മൾ മിക്കവാറും Jharkhand വഴി തന്നെ കയറി പോകാനാ സാധ്യതയുള്ളൂ.
പോണോ? ഓക്കെ. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങി. നമ്മളിനി നേരെ ഭുവനേശ്വർ അല്ലേ അളിയാ?
ആ, ഭുവനേശ്വര, കട്ടക്ക്, ബാലസൂര്.
ഓക്കെ.
അടുത്ത് ഭക്ഷണം കിട്ടുന്നുള്ള നിർത്തി ആഹാരം കഴിക്കും, കാപ്പി കുടിക്കാം രാവിലെ.
ആ ഫുഡ് കഴിക്കണം. ഇവിടെ എന്ത് ഫുഡ് ഇല്ലാത്തത്?
ആ, അത് ധാബയിലൊക്കെ താമസിക്കായിരിക്കും. രാവിലെ റൊട്ടിയേ കാണത്തുള്ളൂ.
ഓ
ഇവിടെ നമുക്ക് ഇഡ്ഡലി ദോശയൊക്കെ കിട്ടും.
കിട്ടോ?
ആ, Odisha കിട്ടും.
Okay okay.
ഈ കട കിട്ടത്തില്ല, Odisha അല്ലാണ്ടുള്ള കടകളിൽ കിട്ടും.
ആ.
യാത്ര തുടങ്ങി ഏകദേശം മൂന്ന് കിലോമീറ്ററോളം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു പ്രശ്നമുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ റൂട്ടിൽ നമ്മളോടൊപ്പം ചേർന്ന തമിഴ്നാട് സ്വദേശിയായ സുരേഷണ്ണൻ്റെ വണ്ടി ചെറിയൊരു മിസ്സിംഗ് ഒക്കെ കണ്ടു തുടങ്ങി. പെട്ടെന്ന് വണ്ടിയുടെ പവർ കുറഞ്ഞു, ആർ പി എം കയറുന്നില്ല. കാര്യം അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വണ്ടി ഒതുക്കി ചെക്ക് ചെയ്യാനായിട്ട് വണ്ടിക്കടുത്തോട്ട് എത്തി. ആദ്യം തന്നെ ആഡ് ബ്ലൂ ആണ് ചെക്ക് ചെയ്തത്. ടാങ്കിൽ ആഡ് ബ്ലൂവിന്റെ അളവ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം പവർ ലോസ് ആയത്. ഭാഗ്യത്തിന് ആ അണ്ണൻ്റെ ലോറിയിൽ തന്നെ ഇരുപത് ലിറ്ററിന്റെ ഒരു ബക്കറ്റ് ആഡ് ബ്ലൂ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടി ചേർന്ന് ആ ബക്കറ്റ് പൊട്ടിച്ച് ആഡ് ബ്ലൂ ടാങ്കിലോട്ട് ആഡ് ബ്ലൂ ഫില്ല് ചെയ്യാൻ തുടങ്ങി. ബക്കറ്റിലുണ്ടായിരുന്ന ആഡ് ബ്ലൂ മൊത്തം നമ്മൾ ഹോസ് വഴി ടാങ്കിനകത്തോട്ട് നിറച്ചു. നമ്മൾ ലോറി ഒതുക്കിയ ഭാഗത്ത് ഒരു ചെറിയൊരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്നായി. കുറച്ച് കഴിഞ്ഞ് ലോറി സ്റ്റാർട്ട് ചെയ്ത് ലാലൊന്ന് ഓട്ടിച്ചു നോക്കി. ഇപ്പോൾ ലോറിക്ക് നല്ല പവറുമുണ്ട്, ആർ പി എമ്മും നല്ലപോലെ കൂടുന്നുണ്ട്.
അല്ല, ഈ കൂട്ടത്തിലെ ഏറ്റവും പിക്കപ്പുള്ള വണ്ടി നമ്മൾ ഓടിക്കുന്ന വണ്ടിയാ.
അവതാർ.
അല്ല, അത് അവതാറ് തന്നെ.
ആ,
പക്ഷെ കയറ്റം കയറുന്ന സമയത്ത് ആ വണ്ടിയേക്കാളും പിക്കപ്പ് കൂടുതൽ ഈ വണ്ടിയാ. അത് അല്ല, വണ്ടിയുടെയാ.
അതെന്താ കാര്യം? ആ,
അതിന് അതിനേക്കാളും കുറച്ച് കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ അങ്ങനെ.
ആ,
പിന്നെ ഞാൻ ചോദിച്ചിട്ട് ഇപ്പൊ കറക്റ്റ് ആഡ് ബ്ലൂവിന്റെ ഇതാണോ മിസ്സിംഗ് ആണോ?
അത് എനിക്ക് തോന്നുന്നു ആഡ് ബ്ലൂ അതിന്റെ ഡിസ്പ്ലേ അതിന്റെ റീഡിങ് കാണിക്കും.
ആ
പക്ഷെ അതെന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ട് അത് കുറഞ്ഞിരിക്കുമെന്ന് തോന്നുന്നു തുറന്നു നോക്കിയപ്പോ.
ആ
അപ്പൊ നമ്മൾ ഫില്ല് ചെയ്തു, ഫില്ല് ചെയ്തപ്പോ ഇപ്പൊ പിക്കപ്പ് ആവെന്ന് തോന്നുന്നു വണ്ടിക്ക്.
ആ അപ്പൊ എന്താ സംഭവം? ആദ്യം സ്പീഡില്ലായിരുന്നു.
അല്ല, ആഡ് ബ്ലൂ കുറഞ്ഞു കഴിഞ്ഞാൽ, തീരെ കുറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡ് പോകും, പിക്കപ്പ് കുറയും വണ്ടിയുടെ. എഞ്ചിന് കംപ്ലൈന്റ് ആവും ഇല്ലാണ്ട് ഓടിച്ചാല്.
അത് വേറെ റൂട്ടാ,
അപ്പൊ ഇങ്ങോട്ട് വണ്ടി വരുന്നു സെയിം
സെയിം റൂട്ടാണോ?
അങ്ങോട്ട് ഈ വഴി പോകും, താഴെ വണ്ടി ഇതുവഴി കയറി വരും. ഇത് കാട്ട് ചോര, അത് കടൽ, കടലിന്റെ ഭാഗമാണ്, അങ്ങോട്ട് കടലാ.
പിന്നെ ഇവിടെ അവിടെ കടല്, കടലല്ലേ?
ഇവിടെ ഇവിടെ അടുത്താണ് കോസ്റ്റ് ഗാർഡിന്റെ സെന്റർ ഉണ്ട്.
എന്റെ മോനെ. ആ,
പിന്നെ അങ്ങോട്ട് ബോർഡ് കാണാം, I N S ഒരു ഒരു വാർഷിപ്പിന്റെ ബേസും കൂടെ അവിടെ.
നല്ല കിടില ലൊക്കേഷൻ തന്നെ കേട്ടോ ഇവിടെയൊക്കെ, നല്ല ഭംഗിയാണ്.
നീ മൊത്തം വീടെടുത്തു താഴെ കാണാം, ഭയങ്കര രസമാണ് അവിടെ സ്ഥലം കാണാനേ, ഭയങ്കര രസമാണ്.
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഈ വ്യൂ കാണാനും ഭയങ്കര രസമാണ്.
ഓക്കെ, മനസ്സിലായി കുട്ടാ.
അടാ
കടല് കടല് എവിടെ?
ട്രെയിൻ പോകുന്നുണ്ടോ?
ആ ഓക്കെ ഓക്കെ, കണ്ട് കണ്ട് കണ്ടിട്ട്. ആടാ എന്റെ ടൈം നോക്കടാ കുട്ടാ, അടുത്ത് സ്പീഡിൽ പോ കുട്ടാ.
കിട്ടുന്നുണ്ടോ അത്?
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ആ വാ കിട്ടി. എന്റെ അമ്മ വാ, കിടില ലുക്കടാ.
എടാ സ്പീഡിൽ പോകാൻ പറ്റത്തില്ല, ഇതുള്ളൂ കാട്ടാ, ഗോ സ്ലോ. ഷാക്കർ മോട്ടർ ഇതുണ്ടോ?
കടല്, ട്രെയിൻ പാളം, മലകൾ.
ഇങ്ങോട്ട് നോക്കി, അവിടുത്തെ വണ്ടി കയറി വരുന്നുണ്ടോ? വണ്ടി മറിഞ്ഞു കിടക്കുന്നുണ്ടോ അവിടെ?
ആ കണ്ട് കണ്ട്. ആ ഉം, ഇത് മറ്റേ ഇതല്ലേ ചന്ദ്രനിലെ സൂം ചെയ്യുന്ന സാധനമൊന്നും അല്ലേ ഇത്?
അവിടെ വണ്ടി മറിഞ്ഞു കിടപ്പുണ്ട്.
ആനെ കൊള്ളാല്ലേ കിടിലൻ ലൊക്കേഷൻ.
അന്യായല്ലേ? ഏ
എന്റെ മോ രക്ഷയില്ലാത്ത ലൊക്കേഷൻ തന്നെ. അപ്പൊ ഈ
അറിയാ, ഡ്രൈവറായിട്ട് ജോലി നമ്മൾ ഗുണമാണ്.
കാഴ്ചകൾ കാണാല്ലേ, പുതിയ പുതിയ സ്ഥലങ്ങൾ.
പിന്നെ ഇല്ലാണ്ട് ഇതൊക്കെ നാട്ടിൽ നിന്നാ കാണാൻ പറ്റുമോ? അതുകൊണ്ടോ national permit ഓടിയുള്ള ഗുണമാണ്.
ഏ ആ ഓക്കെ ഓക്കെ, താഴെക്കൂടെ ഉള്ള റോഡ്.
നാട്ടിൽ നാട്ടിൽ വണ്ടി ഓടുന്നവര് സ്ഥലങ്ങളെ താല്പര്യമുണ്ടെങ്കിൽ ഡ്രൈവർമാരാണെങ്കിൽ ഒരു രണ്ട് മാസം national permit പോയാൽ മതി.
ആ
ഇത് കണ്ടോ, ഇനി വൈബല്ലേ?
ഇനി പൊളി തന്നെ. അതും ഈ തണുത്ത കാറ്റും മഴയൊക്കെ അടിച്ചല്ലേ.
അവരെല്ലാം പോയല്ലോ, നമ്മള് എഴഞ്ഞഴഞ്ഞ് കയറിയ സമയം കൊണ്ട്
അത് അളിയന്റെ കയ്യിലല്ലേ, ഗിയർ മാറാതെ ഓടിച്ചിട്ടല്ലേ.
ഈ കീറിടുന്നതിലെ ജഡ്ജ്മെന്റ് തെറ്റിപ്പോയി. അവസാനം സി കൊടുത്ത് ഫസ്റ്റ് കൊടുക്കേണ്ടി വന്നു കയറാൻ വേണ്ടി.
ഗിയർ മാറാതെ കയറ്റം കയറിക്കൊണ്ടിരിക്കുക.
ഇനി ഇതുപോലെ നല്ല കയറ്റം മു- വരുന്ന മുഴുവൻ Jharkhand ഇലാ അവര്.
ആഹാ.
നീ ഇങ്ങനെ ലേറ്റസ്റ്റ് മനുഷ്യന്റെ നടപ്പ് നിർത്തിക്കുന്നു.
അപ്പൊ നമ്മളിപ്പോ ഏകദേശം ഇനി നൂറ് കിലോമീറ്റർ ഭുവനേശ്വർ എത്താറുണ്ട്. നല്ല കിടിലൻ മഴ, ഒരു രക്ഷയില്ല. നമ്മൾ ആന്ധ്രയിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ ചാറാൻ തുടങ്ങിയാണ്. ചാറെന്ന് വെച്ചാൽ ഇത് കണക്ക് മഴ പെയ്തില്ല, ചാറ്റല് വെറും പൊടിഞ്ഞ് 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 മൂന്ന് ദിവസം പൊടിഞ്ഞിട്ട് Odisha എത്തിയപ്പോഴത്തേക്കും ഒരു കിണ്ണം കാച്ചി മഴ. എന്തൊക്കെയാ കൊച്ചു Odisha യിൽ കാണുന്നത് നമ്മള് അല്ലേ? എന്തൊക്കെയാ എന്തൊക്കെയാ പറ, എന്തൊക്കെയാ എന്തൊക്കെയാ?
എന്തൊക്കെയാ എന്താ? ഞാൻ ഇത് മഴയില്ലാതെ വെയിൽ സമയത്ത് ഇതുവഴി പോയിട്ടുണ്ട്.
ആ
ഇത് മഴ സമയത്ത് വേറെ വേറെ വൈബാ.
വേറെ ലെവലാ.
ആ
എന്ത് രസമല്ലേ കാണാൻ ഈ മലകളും ഈ ചെടികളും ഈ മരങ്ങളും.
സ്ഥലം ആ സ്ഥലം കാ- Odisha മുഴുവൻ നല്ല പച്ചപ്പാ. ഞാൻ ഫസ്റ്റ് വന്നപ്പോ ആലോചിച്ചു ഇത് എന്ത് രസമാ സ്ഥലം കാണാൻ.
ശരി, നമ്മ പൊതുവെ പുറത്ത് ഈ തമിഴ്നാട് നോർത്ത് ഏരിയ ഒക്കെ
അത് തമിഴ്നാട്, ആന്ധ്ര, കർണാടകയൊക്കെ ഏകദേശം ഒരേ ഒരു പാറ്റേണാ.
ആ ആ
ഇങ്ങോട്ട് വരുമ്പോ Odisha, Jharkhand ഇതുപോലെ ഇരിക്കും, നല്ല രസമാ.
നല്ല രസമാ.
ആ വെസ്റ്റ് ബംഗാൾ പോയിട്ട് അവിടെ കുഴപ്പമില്ല. പക്ഷെ നമ്മളിങ്ങനെ സിറ്റി പോലുള്ള സ്ഥലത്തുള്ള ഹൈവേ കൂടാ പോയത്.
ആ ഉം.
പക്ഷെ ഇവിടെ ഉള്ളൊരു എന്താ പറയുക, കാണാനുള്ള ഒരു ഭംഗിയൊന്നും അവിടെ അത്ര കിട്ടിയില്ല. പിന്നെ ഇന്ത്യയിൽ തന്നെ കാണാനാണെങ്കിൽ എന്തൊക്കെ സ്ഥലങ്ങളാണുള്ളത്.
ആ അതെ
നമ്മൾ യാത്ര ചെയ്താല് ഓരോ സ്റ്റേറ്റ് കയറുമ്പോ തന്നെ ഫുള്ള് അന്തരീക്ഷവും പ്രകൃതിയും എല്ലാം മാറുമല്ലേ.
അതെ
ശരിക്കും യാത്ര ചെയ്യാനാ യാത്ര ചെയ്യാനാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് യാത്ര ചെയ്ത് കാണാന്.
ഉണ്ട്. പക്ഷെ ആരും പോവാറില്ലല്ലോ അങ്ങനെ.
ഏഹ്
എല്ലാവർക്കും ജോലി ചെയ്തല്ലേ പറ്റൂ. നമ്മൾക്കിപ്പോ ഇതാണ് ലോകം ചുറ്റുന്നതാണ് ജോലി, അതുകൊണ്ട് കാണുന്നു.
അതുകൊണ്ട് കാണുന്നു. ഇപ്പൊ ഞാനാണെങ്കിൽ നാട്ടിൽ വണ്ടി ഓടിക്കുവാണെങ്കിൽ ഇത് അറിയത്തില്ല, ഇതൊന്നും കാണാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
എന്തോ അല്ലേ O S R T C.
സമയം ഒൻപത് നാൽപ്പതായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ട് റോഡ് സൈഡിൽ കണ്ട ചെറിയൊരു ഹോട്ടലിന് മുന്നിൽ നമ്മൾ വണ്ടി നിർത്തി. പൂരിയും ഇഡ്ഡലിയും ഉഴുന്നുവടയെല്ലാം ഇവിടെ കിട്ടും. ഞാൻ ഇഡ്ഡലിയും ഉഴുന്നുവടയാണ് പറഞ്ഞത്. ഒരു ഇഡ്ഡലിക്ക് ഇവിടെ അഞ്ച് രൂപയാണ് വില. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും Odisha യിൽ ഈ ഭാഗത്ത് ഇഡ്ഡലിയും വടയൊക്കെ കിട്ടുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഫുഡ് കഴിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. കാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ മൃഗങ്ങൾ ഇവിടെ റോട്ടിലാണുള്ളത്. കൂടുതലും പശുക്കൾ തന്നെയാണ്. റോഡുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഈ പശുക്കൾക്ക് ഉടമസ്ഥൻ ഉണ്ടോന്ന് പോലും അറിയത്തില്ല. വണ്ടിയടിച്ച് ഒരുപാട് പശുക്കൾ റോട്ടിൽ ചത്ത് കിടക്കുന്നുമുണ്ട്. ഈ പശുക്കൾ പുഴുവരിച്ചും മറ്റു വാഹനങ്ങൾ കയറി റോട്ടിൽ തന്നെ ചതഞ്ഞരഞ്ഞു കിടന്നാലും എടുത്തു മാറ്റാനായിട്ട് ഇതിന്റെ ഉടമസ്ഥൻ പോലും വരത്തില്ലെന്നതാണ് സത്യം.
ഇനി എത്ര ദൂരം ഉണ്ടല്ലേ ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കാൻ?
മൊത്തത്തിൽ എഴുന്നൂറ്റി ചിലവാറ് കിലോമീറ്റർ ബാലൻസ് കിടക്കുന്നത്.
ഓ, നമ്മളെ ലോഡ് നടക്കുന്ന സ്പോട്ടിലോട്ട് ഏകദേശം എഴുന്നൂറ്റി സംതിങ്ങോളം കിലോമീറ്റർ ഉണ്ട് ഇനി. അപ്പൊ നമ്മളെന്തായാലും നാനൂറ് കിലോമീറ്ററോളം കവർ ചെയ്തിട്ടല്ലേ?
അത് ഓടി തീരത്തില്ല.
ആ, ഇന്ന് ഏകദേശം നാനൂറ് നാനൂറ്റമ്പത് കിലോമീറ്റർ ഓടി മാക്സിമം ഓടിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഹാൾട്ടാവും.
പിന്നെ നല്ല ചൂട് സമയത്ത് പോകുമ്പോ ലോങ് യാത്ര ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും വരുന്ന വയറിന് അസുഖം വരും.
ആ, ചൂടായ
ചൂടിന്റെ ആ ചൂട് കൂടുമ്പോ വയറിന് പെട്ടെന്ന് അസുഖം വരും.
അത് ഫുഡിന്റെ ആണോ അതോ ചൂടിന്റെ ആണോ?
ചൂടിന്റെ ചൂടിന്റെ അടിക്കുമ്പോ വയറിന് പ്രശ്നം വരും. വെള്ളം വെള്ളം കുടിക്കുന്നത് വലിയ പ്രശ്നം. വെള്ളം എടുത്തു വെച്ചാൽ വെള്ളം മാടി.
ആ, നമ്മളിപ്പോ സത്യത്തിൽ നമ്മളിപ്പോ ഏത് കടക്കാരും ഫുഡ് കഴിച്ചാലും മറ്റേ നമ്മളവിടെ വെള്ളം കുടിക്കത്തില്ല.
ആ നല്ല വെള്ളം കുടിച്ചില്ലെങ്കിൽ
അപ്പൊ നമ്മള് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ദൂരെ യാത്രയിൽ മാക്സിമം മിനറൽ വാട്ടർ യൂസ് ചെയ്യണം.
നല്ല നല്ല വെള്ളം എന്ന് ഉറപ്പാക്കിയ വെള്ളം കുടിക്കാവും. ഇല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലുള്ള അസുഖമൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അങ്ങനെ നമ്മളിപ്പോ ഭുവനേശ്വർ എത്തിയിരിക്കുകയാണ്. ഭുവനേശ്വർ എന്ന് പറയുന്ന സ്ഥലം Odisha യുടെ തലസ്ഥാനമാണ് അല്ലേ? തലസ്ഥാനമാണ് ഭുവനേശ്വർ. അപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സിറ്റി തന്നെ ഇത്. അല്ലെ ആ ഭുവനേശ്വർ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയെ പറ്റി അളിയന്റെ ഒരു അഭിപ്രായം എന്താണ്?
ഞാന് കഴിഞ്ഞ ട്രിപ്പിലാണ് ഞാൻ നേരത്തെ ഒരു ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, ഒരു അപകടം പറ്റിയിട്ട് ഒരു നമ്മുടെ ഡ്രൈവറെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ കാര്യം.
ആ,
അപ്പൊ അന്ന് ഈ വണ്ടി ഞങ്ങള് എന്റെ വണ്ടി ഈ സിറ്റിയിൽ തന്നെ പാർക്ക് ചെയ്തേ.
ഈ സിറ്റിക്കകത്താ?
അത് ആ സിറ്റിക്ക് അതിലൊരു പാർക്കിംഗ് സ്ഥലത്തല്ല, റോഡ് സൈഡില് സ്ഥലം ഉണ്ടായിരുന്നു ഒരിടത്ത് ഒരു ബൈ ബൈ റൂട്ടിലോട്ട് കയറ്റിയിടുവായിരുന്നു.
ആ
അപ്പൊ വേറെ വണ്ടി ഒന്നും വന്ന് ഇടിക്കത്തില്ല. ആ ഒരു സേഫ്റ്റി മാത്രമേ കൊണ്ട് ഇട്ടെടുത്തുള്ളൂ, വേറെ ഒരു സേഫ്റ്റി ഇല്ലായിരുന്നു.
ആ ആ
മൂന്ന് ദിവസം വണ്ടിയുടെ അടുത്ത് വരാൻ പറ്റിയില്ല.
ആ
ഹോസ്പിറ്റലിൽ തന്നെ നിന്നു, മെഡിക്കൽ കോളേജ് കട്ടക്ക് മെഡിക്കൽ കോളേജിൽ തന്നെ നിന്നു.
ഓക്കെ.
മൂന്ന് ദിവസം കഴിഞ്ഞ് വണ്ടിയുടെ അടുത്ത് വന്നപ്പം വണ്ടിക്ക് ഒരു നാശനഷ്ടം ഉണ്ടായിട്ടില്ല, ഒരു സാധനം മോഷണവും പോയിട്ടില്ലായിരുന്നു, ഡീസലൊന്നും മോഷണം പോയില്ല.
ആ, ഡീസലാ?
അത് നമ്മളവിടെ ഹോസ്പിറ്റലിൽ നിന്നപ്പോ ഞങ്ങൾ മൂന്നുള്ള പങ്കുകൊണ്ട് പറയുകയും ചെയ്തു, തിരിച്ചു ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ ഇനി എന്തൊക്കെ പോയിട്ടു, ടയറുണ്ടോ, ഡീസൽ പോയോ.
ആ, ശരി തന്നെ.
പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മുടെ സമയത്തിന് സമയം ഭാഗ്യം കൊണ്ട് ലക്ക് കൊണ്ട് ഒന്നും പോയിട്ടില്ലായിരുന്നു. ഹോസ്പിറ്റൽ കേസായിട്ട് നമ്മൾ കമ്പനി വിളിച്ചു ഇതുപോലാണ് ഹോസ്പിറ്റൽ കേസ് അവർക്കറിയാം, അവർ പറഞ്ഞിട്ടാ പോയത്.
ആ,
വണ്ടിക്ക് എന്തെങ്കിലും നാശനഷ്ടം വന്നാൽ നമ്മളതിൽ ഉത്തരവാദിത്തമില്ല, കാരണം നമുക്ക് തിരിച്ച് ഈ ഇത് തീർക്കാതെ തിരിച്ച് പോയി നോക്കാൻ പറ്റത്തില്ലെന്ന് അങ്ങനെ വിളിച്ച് പറഞ്ഞിരുന്നു.
ഓക്കെ.
കറക്റ്റായി ആയില്ലേ? കട്ടക്ക് അക്കൗണ്ട് ബാങ്ക് ഉണ്ട്, അവിടെ അടിക്കാൻ കഴിഞ്ഞു.
കട്ടക്ക് അടിക്കാനാ?
ആ അപ്പൊ കമ്പനി വിളിച്ച് പറയാൻ പറയും, അവര് അവിടുന്ന് അടിക്കാൻ പറഞ്ഞാൽ അവിടുന്ന് അടിക്കും.
നമുക്ക് പെർമിഷൻ കിട്ടിയാലേ അടയ്ക്കാൻ പറ്റുള്ളൂ.
ആവശ്യത്തിലില്ല.
നമുക്ക് കൈ കൊണ്ട് അടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാം ക്രെഡിറ്റ് അല്ലേ?
അത് നമ്മൾ പൈസ നമ്മളോടൊരു ബന്ധമില്ല, അതിന് കമ്പനിയൊക്കെ എന്തെങ്കിലും ചെയ്യുന്നു.
ഓ
ഡയറക്റ്റ്.
ഭുവനേശ്വർ സിറ്റി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടെ വണ്ടി ഒതുക്കി. വൈക്കോലിട്ട് കെട്ടിയ ചെറിയൊരു ഹോട്ടൽ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹോട്ടൽ തന്നെയാണ്. ഇവിടുത്തെ ഊണെന്ന് പറയുന്നത് ചോറും ഡാല് കറിയും പിന്നെ ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കിട്ട് വരട്ടിയതും വെജിറ്റബിൾ സലാഡും പനീർ കറിയുമാണ് കിട്ടിയത്. പിന്നെ നമ്മുടെ ആവശ്യപ്രകാരം പോലെ പൊരിച്ച മുട്ടയും. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ല ഭക്ഷണം തന്നെയാണ് കഴിക്കാൻ കിട്ടിയത്. ഒരു ഊണിനും ഓംലേറ്റും കൂടി തൊണ്ണൂറ് രൂപ മാത്രമാണ് വിലയായത്. ഫുഡ് കഴിച്ച് റോട്ടിലോട്ട് കയറി. അപ്പോഴാണ് ഒരു നാനൂറ്റിയേഴിൻ്റെ മുകളിൽ ഒരു leyland കയറി പോകുന്നത് കണ്ടത്. നമ്മുടെ യാത്ര തുടർന്നു. ഡീസൽ വളരെ കുറവായതുകൊണ്ട് ഡീസൽ അടിക്കാനായിട്ട് നേരെ പമ്പിലോട്ടാണ് പോകുന്നത്. പമ്പിൽ കയറിയപ്പോഴാണ് കണ്ടത് ഈ റൂട്ടിലോടുന്ന എൽ എം ആറിന്റെ മറ്റു വാഹനങ്ങൾ ഒരുപാട് ഇവിടെ കിടപ്പുണ്ട്. ഡീസൽ അടിക്കാനായിട്ട് കമ്പനിയിൽ നിന്ന് പെർമിഷനും ഒ ടി പിയും വേണം. കമ്പനിയിൽ നിന്ന് ഒ ടി പി കിട്ടുന്നവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സോഗത് പെട്രോൾ പമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് ഒരുപാട് സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അകത്ത് തന്നെ ഒരു എ ടി എം ഉണ്ട്, എ സി ഫാമിലി റെസ്റ്റോറന്റ് ഉണ്ട്, ഹാൾട്ടായി കിടക്കുന്ന ഡ്രൈവർമാർക്ക് കിടക്കാൻ ഡോർമെട്രി സൗകര്യമുണ്ട്, കുളിക്കാൻ നല്ല വെള്ളമുണ്ട്, വൃത്തിയുള്ള റെസ്റ്റ് റൂം ഉണ്ട്, ഒരുപാട് വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനായിട്ട് നല്ല സ്പേസുമുണ്ട്. കമ്പനിയിൽ നിന്ന് ഒ ടി പി കിട്ടിയ ശേഷം നമ്മൾ ഡീസൽ അടിച്ച് തുടങ്ങി. Odisha യിൽ ഡീസലിന് തൊണ്ണൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റൊന്ന് പൈസയാണ് ഇന്നത്തെ വില. ടാങ്ക് ഫുള്ളാവാൻ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ അടിക്കേണ്ടി വന്നു. നൂറ് ലിറ്ററിൽ കൂടുതൽ അടിച്ചാൽ പതിമൂന്ന് ഐറ്റമുള്ള ഒരു ട്രാവൽ കിറ്റ് ഗിഫ്റ്റായിട്ട് കിട്ടുമെന്ന് ബോർഡ് കണ്ടു. നൂറ് ലിറ്ററിൽ കൂടുതൽ അടിച്ചുകൊണ്ട് നമുക്കും കിട്ടി ഗിഫ്റ്റ്. ബോർഡിൽ കണ്ടത് നല്ല അടിപൊളി ബാഗാണെങ്കിൽ നമുക്ക് കിട്ടിയത് ഒരു തുണി സഞ്ചിയാണ്. പതിമൂന്ന് ഐറ്റം ഒന്നും കിട്ടിയില്ലെങ്കിലും നമുക്കും കിട്ടിയ ഒരു അഞ്ചാറെണ്ണം. ബോർഡിൽ സ്പ്രേയും സോപ്പും ക്രീമും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും നമുക്കതൊന്നും കിട്ടിയില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ നമ്മൾ ഡീസലൊക്കെ അടിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ വീണ്ടും നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തു. നമ്മൾ കുറച്ച് നേരമായിട്ട് നല്ല ലോങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. രാവിലെ ഏഴ് മണിക്ക് എട്ട് മണി സമയത്തൊക്കെ വണ്ടി എടുത്തേല്ലേ, നല്ല ലോങ് ആയിട്ട് ഓടിക്കൊണ്ട് നമ്മൾ കുറച്ച് റെസ്റ്റും കൂടെ ഒക്കെ എടുത്ത ശേഷമാണ് നമ്മൾ വീണ്ടും വൈകിട്ട് യാത്ര തുടങ്ങുന്നത്. ഇനി നേരെ എവിടെയല്ലേ സ്റ്റോപ്പ്?
ഇന്ന് എന്തായാലും Jharkhand കയറണം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്.
അപ്പൊ ഇന്ന് Jharkhand ബോർഡർ കയറണമെന്നാണ് വിചാരിക്കുന്നത്. അളിയ എവിടെ കുളിക്കാൻ ഇറങ്ങുമെന്ന് പറഞ്ഞു. കുളിക്കാൻ ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ എവിടെയാണ്?
ബാലസൂരില് നോക്കട്ടെ, അവിടെ ചെന്ന് ബാലസൂർ ബാലസൂര്
ബാലസൂർ എന്ന് പറയുന്ന അളിയ നദിയാണ്.
ഏ അല്ല, സ്ഥലപ്പേരാ പറഞ്ഞു ബാലസൂര്.
അപ്പൊ അവിടെ കുളിക്കാൻ എന്തുണ്ട്?
മതി.
ബാലസൂരിൽ നദിയുണ്ട്, അവിടെ കുളിക്കാൻ ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങാന്നാണ് പറയുന്നത്. നല്ല വൈബെന്നാണ് കേട്ടത്. ആ, നല്ല രസമായിരിക്കില്ലേ?
ആ സ്ഥിരം പോകുമ്പോ ഇറങ്ങാറുള്ളതാ.
ആ ഓക്കെ. അപ്പൊ ഒന്ന് ശ്രമിച്ചു നോക്കാം. അവിടെ സമയത്തെത്തുമോ അല്ലെങ്കിൽ നമുക്ക് ഇരുട്ടാവുന്നതിന് മുമ്പ് എത്തുമോന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ മഴയും കാര്യങ്ങളൊക്കെയാണ്, എപ്പോഴാണ് വെള്ളത്തിന്റെ ഗതി മാറുന്നതെന്നും അറിയത്തില്ല. അപ്പൊ എല്ലാം നോക്കിക്കൊണ്ട് ഇറങ്ങത്തുള്ളൂ. ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ ഇറങ്ങാം, കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിക്കാം. രാവിലെ കുളിച്ച് എന്നാലും നദിയിൽ കുളിക്കുന്നത് വേറെ വൈബല്ലേ, അല്ലേ?
ആ സ്ഥിരം പോകുമ്പോ അവിടെ ഇറങ്ങി കുളിക്കും.
ആ അപ്പൊ ഒന്ന് ശ്രമിച്ചു നോക്കാം.
അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഇറങ്ങി കുളിക്കാറുണ്ട്.
ഇരുട്ടാണെങ്കിൽ ഇറങ്ങത്തില്ല. പിന്നെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നോക്കിയിട്ടേ ഇറങ്ങത്തുള്ളൂ.
സമയം അഞ്ച് പത്തൊമ്പതായി. ചായ കുടിക്കാനായിട്ട് നമ്മൾ വണ്ടി ഒതുക്കി. ചായയും ഉഴുന്നുവടയും കഴിച്ചു. മൂന്നെണ്ണം ഇരുപത് രൂപ. ഉഴുന്നുവട അല്ലാതെ വെറൈറ്റി ആയിട്ട് ബ്രെഡ് വെച്ച ഒരു ഐറ്റം കൂടി അവിടെ ഉണ്ടായിരുന്നു.
ഇത് ബ്രെഡ് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന കട്ട് ചെയ്യും.
ഉം.
എന്നിട്ട് മറ്റേ മാവിൽ മുക്കി എടുത്തിട്ട് അതിനവർ കട്ട് ചെയ്യും.
ഉം.
കട്ട് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് ഉള്ളിയും മുളകും ഒക്കെ വെച്ചിട്ട് രണ്ട് സോസ്, പിന്നെ വേറെ ഒരു സൈസ് എന്താ ഇവർക്കുള്ളൊരു പുതിന ചട്നിയുണ്ട്, പിന്നെ വേറെ എന്തോ ഒന്നും കൂടെ മിക്സ് ചെയ്യും.
ഉം.
എന്നിട്ട് അതിങ്ങനെ അടച്ചു തരും.
നോക്കട്ടെ, വെറൈറ്റി തന്നെയല്ലോ.
ഉം.
കഴിക്കുമ്പം മുളക് ബജ്ജി പോലിരിക്കും.
കഴിക്കുമ്പോ കഴിക്കാൻ നോക്കണം, മുളക് ബജിയാണ്.
ഓ,
എന്റെ അമ്മ, ഇത് ആ ഈ നമ്മളവിടുത്തെ ഈഗിൾ ഈഗിള് ഇത് അളേ നാമക്കൽ വണ്ടിയാ.
അയ്യോ, അല്ല, ഈഗിൾ ഈഗിൾ. അതെ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇടിച്ചോ?
നീ നമുക്കറിയാവുന്ന driver ആണോ?
നാഷണൽ ഹൈവേയിൽ എന്നെങ്കിലും നിങ്ങളൊരു റെയിൽവേ ഗേറ്റ് കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഹൈവേയിലൊരു റെയിൽവേ ക്രോസ് കാണുന്നത്. ബാലസൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു കാഴ്ച ഞാൻ കണ്ടത്. Jharkhand യാത്രയുടെ നാലാം ദിവസം യാത്ര അവസാനിപ്പിച്ച് നമ്മൾ ടോൾ പ്ലാസയിൽ വണ്ടി ഒതുക്കി. ഇന്നത്തെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അഞ്ചാം ദിവസത്തെ യാത്രാവിശേഷങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.